ആ ലൈറ്റൊക്കെ ഓഫാക്കി ഇട് ആവശ്യം കഴിഞ്ഞെങ്കില്. വെറുതെ ആ ചെറുക്കനെ കൊണ്ട് കറണ്ട് ബില്ല് അടപ്പിക്കാൻ വേണ്ടിയിട്ട്. അവന് കുഴപ്പമൊന്നും കാണിയല്ല. ഇവിടുന്ന് കറണ്ട് ബില്ല് എടുത്തിട്ടേ അങ്ങോട്ട് അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവൾ അവിടെ കിടന്നിട്ട് അവന്റെ ചെവി തിന്നും. പിന്നെ തെറി കേൾക്കേണ്ടത് നമ്മളല്ല, പാവം നമ്മുടെ മോനാ.
പോടി അവിടുന്ന്. അവൾ അങ്ങനെയൊന്നും പറയേല. ഒരു പാവം കൊച്ചാ.
നിങ്ങളല്ലെങ്കിലും പണ്ടേ മരുമോളുടെ വശത്താണല്ലോ. ഏ ആ അവളുടെ സ്വഭാവം എനിക്ക് നല്ലോണം അറിയാം. ഒരു പെണ്ണിനെ വേറൊരു പെണ്ണിനെ മനസ്സിലാവത്തുള്ളൂ. ഞാൻ ഇന്ന് ഞായറാഴ്ച എന്റെ ചെറുക്കനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. വല്ലതും തിന്നോ കുടിച്ചോ, ആ അല്ലെങ്കിൽ പുറത്തു പോയി കാണും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഫാൻ എന്തിനാ ഇട്ടേക്കുന്ന? ആ ഫാൻ അങ്ങ് ഓഫാക്കുന്നേ.
എടി, ചൂടെടുക്കുന്നടി.
ആ ചൂടെടുക്കുന്നുണ്ട്, എനിക്കും ചൂടെടുക്കുന്നുണ്ട്. എന്ന് വെച്ച് ഞാൻ ഫാൻ ഇട്ടിരിക്കുവാണ്. ആ മുറിക്കകത്തിരിക്കുന്നോണ്ട് ഇവിടെ വന്നിരിക്കും. ഇവിടെ ആകുമ്പോൾ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ. ചുമ്മാ ചെറുക്കനെ കൊണ്ട് പൈസ കളയിക്കാൻ വേണ്ടി കറണ്ട് ബില്ലാവൂന്നേ അപ്പടി.
ഓ, ഓഫാക്കാം.
ആ മോനെ, ഭക്ഷണം കഴിച്ചോടാ? ആണോ? ഇന്ന് ഞായറാഴ്ചയായിട്ട് പുറത്തോട്ടൊന്നും പോയില്ലേടാ? അയ്യോ, അതെന്ത് പറ്റി മോനെ? ഒരു ഞായറാഴ്ച ഒഴിവ് കിട്ടുമ്പോ അവളെയും കൊച്ചിനെയും കൂട്ടി ഒന്ന് പുറത്തൊക്കെ പോണ്ടേ മോനെ? അതൊക്കെയല്ലേ ഒരു സന്തോഷം കുടുംബജീവിതത്തില്. അവളും പാവം ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഞായറാഴ്ച ഒരു ദിവസം ലീവ് കിട്ടുമ്പളേ മോൻ അങ്ങനെയൊക്കെ ഒന്ന് കൊണ്ടോണ്ടേ മോനെ? ആ ആ ആ ആ ആ ആ സുഖാണോ മോനെ? ആരോഗ്യമൊക്കെ നോക്കുന്നില്ലേ? ഭക്ഷണമൊക്കെ കഴിക്കുന്നില്ലേ? ആ ആ ആ ആ ഓ എന്റെ അമ്മോ. ആ അത് നടുവേദനയാണ് മോനെ, ഭയങ്കര നടുവേദന. നടുവനക്കാൻ മേല. എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ എടുക്കുമ്പോഴത്തേക്കുവേ അങ്ങ് വീണ് പോകുന്നത് പോലെയാ. ആ മോൻ വരുവൊന്നും വേണ്ട, വരുവൊന്നും വേണ്ട, അങ്ങനെ വരുവൊന്നും വേണ്ട. അമ്മ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനിയിപ്പോ അതും പറഞ്ഞ് മോനും ഇങ്ങോട്ട് ഓടിപ്പിടിച്ച് വരുവൊന്നും വേണ്ട കേട്ടോ. ആ ഇതൊക്കെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാം. ആ അച്ഛന് പിന്നെ എപ്പോഴും പിന്നെ ചുമയും ശ്വാസം മുട്ടലും ആണ്. വൈകുന്നേരം ആവുമ്പോ ഭയങ്കര സുഖമില്ലാഴിയാ. പിന്നെ ഇനിയിപ്പോ എവിടെയെങ്കിലും ആശുപത്രിയിലൊക്കെ പോണം മോനെ. അല്ല മോൻ വരണ്ട, മോൻ വരണ്ട. അതെങ്ങനെയൊക്കെ ഞങ്ങള് പോയിക്കോളാം. ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിക്കോളാം. ആ അവളുടെ വീട്ടിലാ. ആ ആ ആ ആ ആ ആ ആ അച്ഛനെ ഒന്ന് ആശുപത്രിയിൽ ഞാൻ അടുത്ത ഞായറാഴ്ച കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. ഇനിയിപ്പോ മോൻ അവളുടെ വീട്ടിൽ പോണെങ്കിൽ പോക്കോ. ഇതിപ്പോ ഞാനും അച്ഛനും കൂടി എങ്ങനെയെങ്കിലും ഒരു ഓട്ടോയൊക്കെ വിളിച്ച് എങ്ങനെയെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങാണല്ലോ. ആ ഞാൻ അച്ഛനെ, അച്ഛൻ എന്നെ നോക്കിക്കോളും. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെ തപ്പി പിടിച്ചൊക്കെ പൊക്കോളാം മോനെ. ആ അവളെന്തിയാ മോനെ? അല്ല. ആ ഹലോ. ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ നടുവേദന ഇടയ്ക്കിടയ്ക്ക് വരുന്ന നടുവേദനയല്ലേ. കറി എന്ത് വെച്ച്?
അയ്യേ, പച്ചക്കായ തോരൻ വെച്ചാ? അതൊന്നും അവന് തീരെ ഇഷ്ടമില്ല. ഇവിടെ എങ്ങാനും ഞാനെങ്ങാനും വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ എടുത്ത് ദൂരോട്ട് കളയാൻ പറയും. അയ്യോ, അതൊക്കെ കൂട്ടി അവൻ ചോറ് കഴിക്കുവോ? അവൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ആക്കി വെക്കാൻ മേലായിരുന്നു, ഈ പിന്നെ പച്ചക്കായൊക്കെ ആക്കാതെ. ആ, കഴിച്ചോ? ഉം. ആ, കൊച്ചെന്തിയേ? ആ, കൊച്ചിന്റെ കൊടുത്തേ. അവൻ സംസാരിക്കും, നീ ഫോണ് കൊടുക്ക്. ഫോണ് കൊടുത്തിട്ടില്ലേ അവൻ സംസാരിക്കുമെന്ന് അറിയേണ്ടത്. അവൻ എന്റെ കൊച്ചുമോനല്ലേ, അപ്പൊ എന്നോട് സംസാരിക്കാണ്ടിരിക്കുവോ അവൻ? നീ ഫോണ് കൊടുക്ക് നീ, എന്നിട്ടല്ലേ സംസാരിക്കുന്ന കാര്യം. ആ മോനെ, ആ അച്ചാമ്മേനെ മറന്നോടാ നീ? അയ്യോ, മാമൻ കഴിച്ചാ? ആ ആ ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ മോനെ, ഒരു കാര്യം ചെയ്യ്, അച്ചാമ്മേനെ കാണാൻ കൊതിയാകുന്ന എനിക്ക് അച്ചാമ്മയുടെ അടുത്ത് പോണെന്നും പറഞ്ഞിട്ടേ പറയാട്ടാ, അച്ഛനോട് പറയാട്ടാ. മോൻ വാശി പിടിക്കുമ്പോ അച്ഛൻ വരും. അച്ചാമ്മ പറഞ്ഞെന്ന് പറയല്ലേ. ആ അതെ, അച്ചാമ്മ മോനെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. ഒരുപാട് സാധനങ്ങളെ മോന് വേണ്ടിട്ട് അച്ചാമ്മ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ മോൻ വരണേ. ആ ആ അച്ഛൻ്റെ അടുത്ത് കരഞ്ഞു പറയണം കേട്ടോ. ആ ആ ആ ആ മോനെ, ഫോൺ അച്ഛൻ്റെ അടുത്ത് കൊടുത്തേ, അച്ഛൻ്റെ അടുത്ത് കൊടുത്തേ. അമ്മേടെ അടുത്തല്ല, അച്ഛൻ്റെ അടുത്ത് കൊടുക്ക, അച്ഛൻ്റെ അടുത്ത്. ആ ആ മോനെ, ആ ആ ആ തീരെ വയ്യടാ എനിക്ക്. കൊച്ചിന്റെ സംസാരവും കൂടി കേട്ടിട്ട് എന്റെ ചങ്ക് പൊടിയുവാ. കൊച്ചിനെ ഒന്ന് കണ്ടിട്ട് എത്ര നാളായടാ. അതിന്റെ ഒരു കളിയും ചിരിയും കുരുത്തക്കേടൊക്കെ കാണാൻ അങ്ങ് കൊതിയായടാ. നീ പറ്റുവാണെങ്കിൽ അടുത്ത ഞായറാഴ്ച വാ, അവളെയും കൊച്ചിനെയൊക്കെ കൂട്ടിയിട്ട്. കൊച്ചിനെയെങ്കിലും കൊണ്ടുവന്നു വാ അമ്മേനെ ഒന്ന് കാണിക്കാൻ. ആ ആ അവളുടെ വീട്ടില് ആ അവളുടെ വീട്ടിൽ ഞായറാഴ്ച പോണെന്ന് മോൻ പറഞ്ഞു. ഇനി മോൻ അങ്ങോട്ടാ പോണെങ്കിൽ പൊക്കോ. ഞങ്ങളിവിടെ രണ്ടുപേര് എങ്ങനെയെങ്കിലുമൊക്കെ സഹിച്ച് ജീവിച്ചോളാം. ഏ കൊച്ചിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാട്ടോ. ഉം മോൻ ഭക്ഷണമൊക്കെ കഴിക്കുക കേട്ടോ നന്നായിട്ട്. ആ മോന് ഇഷ്ടപ്പെട്ട കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, അമ്മ ഉണ്ടാക്കി തരാം മോന് കേട്ടാ. ആ അല്ലാണ്ട് ഈ തോരനും പച്ചക്ക തോരൻ വെച്ചതൊക്കെ കൂട്ടി എങ്ങനെ എൻ്റെ മോൻ ചോറ് തിന്നുന്നത്? ആ ശരി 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 മോനെ.
എടി, കറിയാക്കിയില്ലല്ലോ.
ഓ, എന്നെ കൊണ്ട് വയ്യ കറിയൊന്നും വെക്കാൻ വേണ്ടിയിട്ട്. ആ കപ്പയ്ക്ക് ഇച്ചിരി മുളകാക്കിയത് അവിടെ ഇരിപ്പുണ്ട്, അതെടുത്തിട്ട് കഴിക്ക്. ഇച്ചിരി തൈരുണ്ട് ഫ്രിഡ്ജിനകത്ത്, അതും എടുത്ത് വെച്ച് കൂട്ടി ചോറ് കഴിക്ക്. അതിന് വൈകുന്നേരം എങ്ങാനും വല്ലതും ഉണ്ടാക്കാം. എനിക്കിങ്ങ് മേലെ എൻ്റെ നടുവും കൊണ്ടൊന്നും ഒന്നും ഉണ്ടാക്കാനൊന്നും.
എന്നിട്ട് നീ മരുമോള് കറിയാക്കില്ല എന്നും പറഞ്ഞ് കുറ്റം പറയുന്നത് കേട്ടല്ലോ.
അത് കൊള്ളാം. എന്നെ പോലെയാണോ അവള്? ഏ അവളുടെ പ്രായത്തില് ഞാനൊക്കെ മൂന്നാളുടെ പണിയെടുക്കുമായിരുന്നു. ആ എന്നെ പോലെയാണോ അവള്? ചെറിയ പെങ്കൊച്ച് പച്ചക്ക തോരൻ വെച്ച് കൊടുത്തേക്കുന്നത് അവന്.
കുട്ടി എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന് ഓർത്തിട്ടാ എന്റെ ദൈവമേ. ഇങ്ങോട്ട് വല്ലതും വന്നായിരുന്നെങ്കിൽ എന്തെങ്കിലും വായിക്ക് രുചിയായിട്ട് ഉണ്ടാക്കി കൊടുക്കായിരുന്നു എന്റെ മോന്. വിളിച്ചോണ്ട് പോയേക്കുമല്ലേ അവനെയും കൊണ്ട്. ആ മോൻ ഇറങ്ങുവാണോ?
ആ അമ്മ ഇറങ്ങുവാ.
ആ.
ഞാനിവിടെ അടുത്ത് കൂട്ടുകാരുടെ കൂടെ വന്നപ്പോൾ ഇവിടെ കയറിയതാ.
ആ, അതേതായാലും നന്നായി. ആ, എന്തായിരുന്നു വീട്ടിൽ രാവിലെ കറി?
കറി തോരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമ്മേ. അവക്കാണെ ഒരു സാധനം ഉണ്ടാക്കാൻ കഴിയേല.
അത് പിന്നെ മോനെ കാര്യം പറഞ്ഞാ അവള് ജോലിക്കൊന്നും പോകുന്നില്ലെങ്കിലുവേ കൊച്ചിനെയൊക്കെ നോക്കി വരുമ്പം എല്ലാം കൂടി എങ്ങനെ ചെയ്യാനാ. പിന്നെ എന്റെ മോളായതുകൊണ്ട് പറയുവല്ല, അവളൊരു ചമ്മന്തി അരച്ചാലും അത് നല്ല ടേസ്റ്റ് അല്ലേ. അതങ്ങനെ മോനെ, നമ്മൾ ഇഷ്ടപ്പെട്ടവരെന്തുണ്ടാക്കി തന്നാലും നമുക്ക് നല്ല രുചി തോന്നണം. അങ്ങനെയൊക്കെ കുടുംബജീവിതം എന്നൊക്കെ പറയുന്നത്. ആ പിന്നെ കൊച്ചൊക്കെ ഒന്ന് വലുതാകട്ടെ.
ആ എന്നാൽ ശരി അമ്മേ, ഞാൻ ഇറങ്ങുവാ.
ആ. ഓ, അവൻ പറഞ്ഞത് കേട്ടോ, നമ്മുടെ മോളെ അവനൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ലെന്ന് കഴിക്കാൻ വേണ്ടിട്ട്. അവനെ കണ്ടാ പറയോ, കല്യാണത്തിന്റെ സമയത്ത് നീർക്കൂലിനെ പോലെ ഇരുന്ന് ചെറുക്കനാ, ഇപ്പം വയറും ചാടി കവിളും വീർത്ത് കുറച്ച് മിടുക്കനായി. അത് നമ്മുടെ മോള് നോക്കാഞ്ഞിട്ടാ. ഹും, അവള് ചെന്ന് കഴിഞ്ഞപ്പോൾ അവനൊരു മനുഷ്യക്കോലം വന്നത്. എന്നിട്ട് അവളെ പറയുന്നത് കേട്ടോ, അവളൊന്നും ഉണ്ടാക്കി കുടിക്കരുത്, ഇങ്ങനെ എനിക്ക് നടക്കുന്ന വഴിക്കൊക്കെ നമ്മുടെ മോളുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുമായിരിക്കും. പാവം ആ പെങ്കൊച്ചെന്ന് ഇവൻ എവിടെയെങ്കിലും അതിനൊന്ന് കൊണ്ടുപോവുക.
എടി, നല്ലൊന്നാന്തരം ചെക്കനല്ലേ, നമ്മുടെ മോളെ പൊന്നുപോലെ നോക്കുന്നില്ലേ? ഏ?
ഓ, നിങ്ങളല്ലെങ്കിൽ പണ്ടേ മരുമക്കളുടെ സൈഡാ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പെണ്ണിന് എന്നും സങ്കടമാ. അവന്റെ കൂട്ടുകാരികളൊക്കെ അവിടെ എവിടെയൊക്കെ ടൂർ പോകും, ഇതിന് മാത്രം എവിടെയും കൊണ്ടുപോയിരുന്നു. നിങ്ങളുടെ നിർബന്ധമായിരുന്നല്ലോ ഇവന് കെട്ടിച്ചു കൊടുക്കണമെന്ന്. എന്തോരം നല്ല ആലോചന എന്റെ ആങ്ങളമാരൊക്കെ കൊണ്ടുവന്നതാ. ഉഫ്, അവസാനം ഇതിനെയാ കിട്ടിപ്പോയത് എന്റെ കൊച്ചിന്. എന്റെ വിധി പറഞ്ഞോണ്ടേച്ചാ മതി. അല്ല, ഒരു കൊച്ചിനെയും വെച്ചിട്ട് ഇപ്പൊ അവന് അതും ഇതും ആക്കി കൊടുക്കാനിട്ടാ. അല്ലേ, അവന്റെ അമ്മയ്ക്ക് അവിടെ എന്നാ പണി? അവന്റെ പറയിക്കണ്ട എന്നെ കൊണ്ട്.